പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇതേ ബീഫിൻ്റെ കൂടെയും ചിക്കൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളിയൊരു പാൽക്കപ്പയുടെ റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു മൺചട്ടിയിലാണ് ഞാനിന്ന് paalkappa ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കപ്പ വേവിച്ചത് ഒരു ബൗള് കപ്പ എടുത്തിട്ടുണ്ട്. കപ്പ നന്നായി വേവിച്ച് എടുക്കണം. കപ്പ വേവിക്കുന്നത് പ്രത്യേകിച്ച് കാണാനില്ലല്ലോ, അതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. സാധാരണ നമ്മൾ കപ്പ പുഴുക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ വേവിക്കുന്നത് പോലെ തന്നെ വേവിച്ചെടുക്കാം. ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ടാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടാണ് വേവിച്ചത്. ഇനി ആ ഒരു വെന്ത കപ്പ നമുക്ക് ഈ ഒരു മൺചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിനോടൊപ്പം ഒരു മുറി തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം ആ രണ്ടാം പാലൊഴിച്ച് ഈ ഒരു കപ്പ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറിയ കഷ്ണങ്ങളൊന്ന് ഉടച്ചെടുക്കുന്നത് പോലെ നമുക്കൊന്ന് ഇളക്കിയെടുക്കണം. ഇനി അതോടൊപ്പം കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കപ്പ വേവിച്ചപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇനി അതോടൊപ്പം ഒരു പത്തോ പതിനഞ്ച് ചെറിയ ഉള്ളിയും നാലോ അഞ്ചോ കാന്താരി മുളകും ചതച്ചെടുക്കാം. ഈ കാന്താരി മുളക് തന്നെ ഇതിലേക്ക് ചേർക്കണം കേട്ടോ. അപ്പോൾ അതാണ് നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ കാന്താരി മുളകും ചെറിയ ഉള്ളിയും കൂടെ ചതച്ചത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമുക്ക് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് നമ്മൾ ഇളക്കി കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കപ്പയൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്താൽ നന്നായിരിക്കും. അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ചത് ഈ ഒരു പരുവത്തിലൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒന്നാം പാലും കൂടെ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ആദ്യം രണ്ടാം പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അതോടൊപ്പം ഒന്നാം പാല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നാം പാലും കൂടെ ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് ഇളക്കിയെടുക്കണം. വളരെ വ്യത്യസ്തമായൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിനൊരു റിച്ച് ടേസ്റ്റ് നൽകുന്നൊരു കപ്പയാണിത്, paalkappa. നല്ലൊരു ഫ്ലേവറും ആ ഒരു കാന്താരി മുളകിൻ്റെയൊക്കെ ഫ്ലേവർ മുന്നിൽ തന്നെ നിൽക്കുന്നൊരു രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ഇത് വറ്റിച്ചെടുക്കണ്ട. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞ് ഉടനെ ഗ്യാസ് ഓഫ് ചെയ്യാം. ഈ ഒരു നമ്മുടെ മൺചട്ടി ആയതുകൊണ്ട് തന്നെ അതിൽ ചെറിയൊരു ചൂടുണ്ടാവും. അപ്പോൾ അതിലിരുന്ന് ഒന്നും കൂടി ഒന്ന് വറ്റി വരും. അടുത്തതായിട്ട് ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ചിടണം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനിച്ചട്ടി ചൂടായി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം കടുക് പൊട്ടിച്ച് ചെറിയ ഉള്ളിയും വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ചെറിയ ഉള്ളിയും വറ്റൽമുളകും ഒക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് ഈ ഒരു താളിച്ചത് നമ്മുടെ പാൽക്കപ്പയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്വാദിഷ്ടമായ paalkappa തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റിലുള്ളൊരു പാൽക്കപ്പയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ചിക്കൻ കറിയുടെയോ ബീഫ് കറിയുടെ ഒക്കെ കൂടെ, ഇനി മീൻ കറിയുടെ കൂടെ ആയാലും നല്ലതാണ്. ക്രിസ്മസിനൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. കപ്പ വേവിച്ചതും പുഴുക്കുമൊക്കെ ട്രൈ ചെയ്ത് മടുത്തെങ്കിൽ ദേ ഇതുപോലൊരു paalkappa ഉണ്ടാക്കി നോക്കൂ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പാൽക്കപ്പയുടെ റെസിപ്പിയാണ്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതിലേക്ക് തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ നമ്മൾ കപ്പ എത്രത്തോളം എടുത്തിട്ടുണ്ടോ അതിനനുസരിച്ച് തേങ്ങാപ്പാലിൻ്റെ അളവും കൂടി കൂട്ടി കൊടുക്കണം.